അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവർക്കും പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞങ്ങളിപ്പോൾ ഉള്ളത് മൈസൂരാണ്. മൈസൂർ ഞങ്ങൾ ഇന്നലെ യാത്ര തുടങ്ങി. ഇന്നിവിടെ രാവിലെ ഒരു 10 മണിയായി. അപ്പോൾ കുറച്ച് സിയാറത്ത് കേന്ദ്രങ്ങളുണ്ട്, അവിടെയൊക്കെ ഒന്ന് സിയാറത്ത് ചെയ്ത് ആ ഭാഗങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കാണിക്കുന്നത്. ഇൻഷാ അല്ലാ അത് കഴിഞ്ഞതിന് ശേഷം സൂവിലേക്കും അതേപോലെ മറ്റുള്ള സ്ഥലങ്ങളിലേക്കും പോകുന്നുണ്ട്. അത് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റുകയാണെങ്കിൽ ഇതിൽ ഉൾപ്പെടുത്തും, അല്ലെങ്കിൽ ഇൻഷാ അല്ലാ പുതിയതിൻ്റെ രണ്ടാം പാർട്ടിലും മൂന്നാം പാർട്ടിലായിട്ട് ഉൾപ്പെടുത്തും ഇൻഷാ അല്ലാ. അപ്പോൾ എല്ലാവർക്കും പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇൻഷാ അല്ലാ ബാക്കി കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കും. ഇവിടുത്തെ സിസ്റ്റം എന്ന് പറഞ്ഞാൽ ഭക്ഷണം കഴിക്കുമ്പോൾ ഇവിടെ നിലത്തുനിന്നേ ഭക്ഷണം കഴിക്കുള്ളൂ. ഇതേപോലെ ഒരു പായ വിരിക്കും, അതിലൊരു തുണി പിടിക്കും, പിന്നെ അതിൽ ഫുഡ്, കൈ കഴുകാനുള്ള വെള്ളം ഒക്കെ അവിടെ കൊണ്ടാക്കും. അപ്പം നമ്മൾ ഭക്ഷണം കഴിച്ചു നേരെ സിയാറത്ത് സ്ഥലത്തേക്ക് പോകണം. പോകുമ്പോഴാണ് ഇവിടെ കാണാം ആടിനൊക്കെ അറുത്ത് ഒന്നായിട്ട് തൂക്കിയിട്ട് കാണാം കേട്ടോ. ഈ രൂപത്തിലാണ് ഇവിടെ ഇങ്ങനെ ആടിനെ അറക്കും, ഇങ്ങനെ വെക്കും. കോഴിയെല്ലാണെങ്കിൽ വെറും തൂവല് മാത്രം പോക്കിക്കളയും. ആ രൂപത്തിലാണ് ഇവിടെ ഇറച്ചിയൊക്കെ ഉണ്ടാകുക. നമ്മുടെ നാട്ടിൽ പോലെ തോലൊന്നായിട്ടുണ്ടാവില്ല പൊളിക്കും.
ಸರಿಯಿಲ್ಲ ಪಳೆದು ಅದು ಸ್ಕೂಟರ್ ಬೈಕ್
ಬೈಕ್. ರೈಟಾ?
10 ನಿಮಿಷ ಓಪನ್ ಹಾಕೋದು.
ഈ മക്കാം വരുന്നത് മൈസൂരിൽ നിന്ന് ബാംഗ്ലൂർ റോഡ് ബന്നിമട്ടം എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ ഈ മക്കാം വരുന്നത്.
يا رسول الله، يا حبيب الله، يا رسول الله، يا حبيب الله، يا نبي الله محمد، يا رسول الله، محمد، يا حبيب الله، محمد، يا رسول الله، يا حبيب الله، يا نبي.
ഇത് മൈസൂർ ടൗണിൽ നിന്ന് ഒരു 3 കിലോമീറ്ററിൻ്റെ അടുത്ത് പോയാൽ ബാംഗ്ലൂർ റോഡിന് ഇടതുഭാഗത്ത് കാണുന്ന മക്കാമാണ് കേട്ടോ.
മഹാനവറുടെ പേര് ഹസ്രത്ത് യഖീൻ ഷാഹു അലി റഹ്മത്തുള്ള എന്നൊക്കെ ഇവിടെ എഴുതി വെച്ചത് കാണുന്നുണ്ട്. മഹാനവറുടെ ചരിത്രങ്ങളോ കാര്യങ്ങളോ നമുക്കറിയാത്തതുകൊണ്ട് അതിനെപ്പറ്റി പറയുന്നില്ല. മൈസൂർ വരുന്നവർ Dippu sulthan ന്റെ മക്കാമ് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തേക്ക് പോകുന്ന റൂട്ടിനാണ് ബന്യവട്ടം എന്ന് പറയുന്ന സ്ഥലം വരുന്നത്. അവിടെ തന്നെയാണ് ഈ മക്കാമ് സ്ഥിതി ചെയ്യുന്നത്. ഈ മക്കാമിന് നേരെ ഇറങ്ങിയാൽ ഇതിൻ്റെ നേരെ മുമ്പിൽ ന്യൂ ബഡാ മക്കാൻ എന്ന് പറഞ്ഞിട്ട് അവിടെ എന്തോ ആ ഭാഗത്ത് എന്തോ കാണാൻ ചാൻസ്. ഒന്ന് ആ ഭാഗത്തൊക്കെ നോക്കാം. ചെരുപ്പുണ്ടാക്കുന്നു. പോയോക്കല്ലേ? ഇവിടെ ഒന്നുമില്ലല്ലോ.
ഇവിടെ ഒന്നുമില്ല.
നമുക്ക് ഇതിലിങ്ങനെ ഒന്ന് കുറച്ച് മുമ്പോട്ട് പോയേക്കാം, ഇവിടെ മക്കാമുകളുണ്ടോ എന്നുള്ളത്. കാരണം ഈ ഭാഗത്ത് നമുക്ക് പരിചയമുള്ള ആരുമില്ല. ഞങ്ങളിങ്ങനെ അന്വേഷിച്ചുകൊണ്ട് പോവാണ്.
അവരോട് വേണം അന്വേഷിക്കാൻ അറിയാം.
ഇതിൻ്റെ ഉള്ളിലേക്ക് വന്നാൽ ഇവിടെ മക്കാമോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. പിന്നെ ഇവിടെ ബോർഡ് കണ്ടുകൊണ്ട് എന്താണ് സംഭവം എന്നിങ്ങനെ നോക്കാൻ വന്നു. നോക്കുമ്പോൾ ഇവിടെ ഒരു കുറേ വീടുകൾ ഉള്ള സ്ഥലമാണ്. ഇവരുടെ വീടും താമസം എന്നൊക്കെ പറഞ്ഞാൽ ചെറിയൊരു റൂമിലായിരിക്കും ഒരു കുടുംബം. ഒരു ചെറിയൊരു വീടുണ്ടെങ്കിൽ ആ വീടിൻ്റെ ഓരോരോ റൂമിലും ഓരോരോ കുടുംബക്കാർ താമസിക്കുന്ന രൂപമാണ്. അല്ലെങ്കിൽ അടിയത്തെ തട്ടിലൊരു കുടുംബം, രണ്ടാമത്തെ തട്ടിൽ വേറൊരു കുടുംബം, അങ്ങനെയാണ് ഇവിടുത്തെ അവസ്ഥ. നമ്മളിപ്പോൾ സിയാറത്ത് ചെയ്തതുകൊണ്ട് കുറച്ച് മുമ്പോട്ട് വന്നാൽ ഇവിടെ ഒരു മക്കാമാണ്. ഇതൊക്കെ വരുന്നത് ബാംഗ്ലൂർ റോഡിനാണ് കേട്ടോ. ബാംഗ്ലൂർ മൈസൂർ ബാംഗ്ലൂർ റോഡിന് ഭാഗത്താണ് ഇത് വരുന്നത്. ഹസ്രത്ത് സയ്യിദ് സൈഫുദ്ദീൻ ഷാഹ് ഖാദിരി ബഗ്ദാദി.
يا رسول الله، يا حبيب الله، يا رسول الله، يا حبيب الله، يا نبي الله محمد، يا رسول الله، محمد، يا حبيب الله، محمد.
അപ്പോൾ നമ്മൾ രണ്ട് സ്ഥലത്ത് സിയാറത്ത് ചെയ്തു, നമ്മളവിടെ നിന്ന് ഇറങ്ങി. ഇനി പോകുന്ന വഴിക്ക് നമുക്ക് മൈസൂർ സ്റ്റേഡിയം കാണാം. ഇൻഷാ അല്ലാ പോകുന്ന വഴിക്ക് ചെറുങ്ങനെ ആ ഭാഗം ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. മൈസൂർ സ്റ്റേഡിയം അതും വരുന്നത് ഈ ബാംഗ്ലൂർ റോഡിന് തന്നെയാണ് കേട്ടോ. അതിൽ നമുക്ക് അവിടെ കയറുകയും കാണുകയൊക്കെ ചെയ്യാം. ഇതാണ് കേട്ടോ മൈസൂർ സ്റ്റേഡിയത്തിന്റെ പുറം ഭാഗമാണ് ഈ കാണുന്നത്. നമുക്ക് വണ്ടി ഇവിടെ എവിടെയെങ്കിലും ഒന്ന് സൈഡാക്കിയിട്ട് നമുക്ക് എന്താ ഉള്ളിലൊന്ന് കയറൊക്കെ.
يا رسول الله، يا حبيب الله، يا رسول الله، يا حبيب الله، يا نبي الله محمد،
يا رسول الله، يا حبيب الله، يا رسول الله، يا حبيب الله، يا نبي.
محمد، محمد،
അപ്പോൾ ഇപ്പോൾ നമ്മൾ ഏകദേശം വൈകുന്നേര സമയമായിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇപ്പോൾ പോകുന്നത് നേരെ Dippu sulthanന്റെ മക്കാമിലേക്കാണ് പോകുന്നത്. അവിടെ ഒരുപാട് മഹാന്മാരുടെ മക്കാമുകൾ അവിടെ ഉണ്ട്.
അപ്പോൾ ഇൻഷാ അല്ലാ ഇപ്പോൾ ഏകദേശം വൈകുന്നേര സമയമായതുകൊണ്ട് വേഗം അവിടെ എത്തണം. 6 മണിക്ക് അവിടെ ക്ലോസ് ചെയ്യും. അപ്പം തന്നെ 5:30 കഴിഞ്ഞിട്ടുണ്ട്. ഒന്ന് അരമണിക്കൂർ മുക്കാൽ മണിക്കൂറോളം ഓട്ടം ഉണ്ട് എന്നാണ് നമ്മൾ ഗൂഗിൾ മാപ്പ് അടിച്ചപ്പോൾ കാണുന്നത്. അതായത് ഇൻഷാ അല്ലാ നമുക്ക് പെട്ടെന്ന് അവിടത്തേക്ക് പോകാം. അവിടെ എത്തിയിട്ട് അവിടെയുള്ള കാഴ്ചകൾ ഇൻഷാ അല്ലാ നമുക്ക് കാണാം.
ഇപ്പം നമ്മൾ ബാംഗ്ലൂർ ഹൈവേയിലാണ് കയറിയത് കേട്ടോ. പക്ഷേ ബാംഗ്ലൂർ ഹൈവേ കയറിയത് കൊണ്ട് റോഡ് തെറ്റിപ്പോയിട്ടുണ്ടോ എന്ന് സംശയമുണ്ട്. ഹൈവേയുടെ തൊട്ട് താഴെ വേറെ റോഡുണ്ട്, അതിൽ കൂടിയാണോ പോകേണ്ടത് എന്നും സംശയമുണ്ട്. ഏതായാലും നമ്മൾ ഗൂഗിൾ മാപ്പ് അനുസരിച്ച് നമ്മൾ പോവാണ്. പിന്നെ ഗൂഗിൾ മാപ്പിൽ പല റോഡും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കാണിക്കുന്നുണ്ട്.
നല്ല അടിപൊളി റോഡാണ് കേട്ടോ ഇവിടെ.
ഏതായാലും നമുക്കൊന്ന് കുറച്ച് ഫ്രണ്ട് റോഡിലോട്ട് പോയിട്ട് ആരോടും ചോദിക്കാം, എന്താ ചെയ്തിട്ട് നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. ഇവിടെ ഈ ഹൈവേ കൂടെ പോകുമ്പോൾ ഇവിടെ കാണാം കേട്ടോ, അവിടെ ഒരു വെള്ള കാണുന്നുണ്ടോ. ഈ കാണുന്നത് കരിമ്പും തോട്ടം പൂത്ത് നിന്നതാണ് കേട്ടോ കാണുന്നത്. ബാംഗ്ലൂർ റോഡുമ്മിലേക്ക് കയറിയാൽ നല്ല അടിപൊളി റോഡാട്ടോ, പുതിയ റോഡാണ്. പക്ഷേ നമ്മളെ വഴി എന്തായി പോയിട്ടുണ്ട്, തെറ്റിപ്പോയിട്ടുണ്ട്. നമുക്ക് ഈ ഹൈവേ എങ്ങനെയെങ്കിലും പുറത്തേക്ക് ചാടണം, അപ്പോൾ അതിനുള്ള വഴിയാണ് നോക്കി വെക്കുന്നത്. പക്ഷേ ഈ ഹൈവേ കയറി കഴിഞ്ഞാൽ പുറത്തേക്ക് ചാടാനുള്ള ഒറ്റ വഴിയും എന്താകുന്നില്ല, കാണുന്നില്ല. വൺ വേ ആയിട്ട് ഇങ്ങനെ പോകണം. ഇനി എവിടെയെങ്കിലും ഒരു സ്ഥലം കണ്ടുപിടിച്ചിട്ട് അവിടുന്ന് അതിന് സൈഡിലേക്കുള്ള റോഡിന് ഇറങ്ങിയിട്ട് വേണം നമുക്ക് എന്താക്കാൻ
മാറിക്കട്ടാ.
dippu sulthan ന്റെ റോഡിലേക്ക് നമുക്ക് തിരിഞ്ഞു പോകാൻ.
അങ്ങോട്ട് കയറുവാണല്ലേ നോക്കട്ടാ. മെല്ലെ പോയിട്ട് ഇങ്ങോട്ട് കറക്കുവാണുണ്ടെങ്കിൽ അതൊന്ന് നോക്കിയാൽ മതി.
കാരണം dippu sulthan ന്റെ റോഡിലേക്ക് മക്കാമിലേക്ക് പോകുന്ന റോഡിൻ്റെ തിരിയേണ്ട സ്ഥലം കഴിഞ്ഞു. പക്ഷേ നമുക്ക് എന്താണെന്നില്ല, ഈ മെയിൻ ഹൈവേ എന്ന് നമുക്ക് അങ്ങോട്ട് തിരിയേണ്ട ഒറ്റ റോഡും കാണുന്നില്ല.
ഒറ്റ മിനിറ്റ്.
ഈ ഹൈവേനെ പുറത്ത് സൈഡിലായിട്ട് രണ്ട് ചെറിയ റോഡുണ്ട്, അതിൽ കൂടിയായിരുന്നു നമ്മൾ പോകേണ്ടത്.
തന്നെയല്ലേ?
അങ്ങനെയാകുമ്പോൾ എന്താവും, ഈ ഹൈവേൻ്റെ അടിയിൽ കൂടെ നമുക്ക് അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്കും കടക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ട്.
ഇപ്പൊ നേരെ കാണിക്കണ്ടിതാ, ഇതാണ് കാണിക്കുന്നത് നമുക്ക്.
ഞങ്ങൾ ഇപ്പോൾ ചെയ്യുന്നത് വെച്ചാൽ നമുക്ക് ഈ ഹൈവേ ഒന്ന് പുറത്തേക്ക് ചാടാനുള്ള റോഡ് കണ്ടുപിടിക്കണം കേട്ടോ. എന്നിട്ട് വേണം ഇനി എന്താക്കാൻ അങ്ങോട്ടേക്ക് പോകാൻ.
അതാ
അപ്പോൾ ബാംഗ്ലൂർ ഹൈവേമിലേക്ക് ആരും കയറാൻ നിൽക്കണ്ട. പിന്നെ dippu sulthan ന്റെ മക്കാമിലേക്ക് പോകുമ്പോൾ ബാംഗ്ലൂർ റോഡിന് കയറിയിട്ട് ഹൈവേൻ്റെ തൊട്ട് സൈഡിലായിട്ട് ലോക്കൽ റോഡുണ്ട്, ആ റോഡും കൂടെ പോകാൻ ശ്രമിക്കുക കേട്ടോ. ഞങ്ങൾക്ക് പറ്റിയ അബദ്ധം എന്തായാലും നിങ്ങൾക്ക് പറ്റിപ്പോരുത്.
എന്തെല്ലോ കാണിക്കുന്നുട്ടോ.
അതുകൊണ്ടാണ് നിങ്ങളോട് പ്രത്യേകം ഈ വീഡിയോയിൽ പറയുന്നത്.
നമ്മൾ ഹൈവേ നിന്ന് തെറ്റി റോഡ് കണ്ടുപിടിച്ച് നമ്മൾ ഇവിടെ മക്കാമിലെത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഏകദേശം കുറഞ്ഞൊരു സമയം മാത്രമാണ് നമുക്കിവിടെ കിട്ടുന്നത്. അതിൻ്റെ ഇടയിൽ ഇൻഷാ അല്ലാ ഈ ഭാഗങ്ങളൊക്കെ നിങ്ങളെ കാണിക്കുന്നതാണ്. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് ഈ മക്കാമിലെയും ഇവിടെയുള്ള കുറച്ച് കാഴ്ചകളും നമുക്കൊന്ന് കാണാം.
يا رسول الله، يا حبيب الله، يا رسول الله، يا حبيب الله، يا نبي الله محمد.
يا رسول الله، يا حبيب الله، يا رسول الله، يا حبيب الله، يا نبي.
محمد، محمد،
അപ്പോൾ ഇൻഷാ അല്ലാ അവിടെയും സിയാറത്ത് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇൻഷാ അല്ലാ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇൻഷാ അല്ലാ ഇതിൻ്റെ ബാക്കി മറ്റൊരു വീഡിയോയുമായിട്ട് അടുത്ത എപ്പിസോഡിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.